ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും. ഏത് വിധത്തിലും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടന്മാരുടെ സ്വഭാവം. ഇതാണ് ഇതിന്റെ അർത്ഥം. നാം ദുഷ്ടസംസർഗം ഒഴിവാക്കിയേ തീരൂ. അവരുമായി വല്ലാതെ ഇണങ്ങിപ്പോയാൽ സ്നേഹരൂപത്തിലൂടെ അവർ നമ്മെ നശിപ്പിക്കും. അവരോട് അകലാൻ ശ്രമിച്ചാൽ യാതൊരു കാരുണ്യവുമില്ലാതെ അവർ നമുക്ക് ജീവഹാനി വരുത്തും. അകലാനും അടുക്കാനും പറ്റാത്ത ഒരു വർഗമാണവർ. ഏതു തരത്തിലും നമുക്ക് അഹിതമായതേ അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതിനാൽ ദുർജനങ്ങളോടും സമ്പർക്കം കൂടാതെ കഴിക്കാൻ ശ്രദ്ധിക്കണം. അവർക്ക് നമ്മുടെ ഉത്കർഷത്തിലോ മേന്മയിലോ താല്പര്യമുണ്ടാവില്ല. തൻ കാര്യം നേടുക മാത്രമാണ് അവരുടെ ഉന്നം. ആ ലക്ഷ്യം നേടാൻ ഏത് ഹീനകൃത്യവും അവർ സ്വീകരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.